ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം തുടങ്ങി. പട്ടേൽ ചൌക്ക് മെട്രോ സ്റ്റേഷൻ സമീപത്ത് നിന്ന് പ്രതിഷേധക്കാരെ കസ്റ്റഡി കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഈ പ്രവർത്തകരെ പ്രതിഷേധിക്കാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള നിയന്ത്രണങ്ങളാണോ പോലീസ് ഏർപ്പെടുത്തുന്നത്? ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരും. ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ പ്രതിഷേധം തുടങ്ങിയിരിക്കുകയാണ്. പട്ടേൽ ചൌക്കിൽ എത്തിയതിനു ശേഷം അവിടെ നിന്ന് പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് നേതൃത്വം നൽകിയ ആഹ്വാനം. അതിന്റെ ഭാഗമായി പ്രവർത്തകർ അവിടെ എത്തിച്ചേർന്നുവെങ്കിലും മെട്രോ സ്റ്റേഷൻ സമീപത്ത് നിന്ന് തന്നെ പ്രതിഷേധക്കാരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ് പോലീസ്. പ്രധാനമന്ത്രിയുടെ വസതി വളയുക എന്ന ആഹ്വാനവുമായാണ് ഇന്ന് പ്രതിഷേധം കടുപ്പിക്കാൻ ആം ആദ്മി പാർട്ടി നേതൃത്വം തീരുമാനിച്ചിരുന്നത്. എന്നാൽ വിവിധ തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയത്. പ്രധാനമന്ത്രിയുടെ വസതിയിരിക്കുന്ന ഭാഗത്ത് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതടക്കമുള്ള നിയന്ത്രണ നടപടികളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെട്രോ സ്റ്റേഷനുകളും അടയ്ക്കുകയുണ്ടായി. അങ്ങനെ പ്രവർത്തകരെത്താനുള്ള എല്ലാ സാധ്യതകളും പ്രതിരോധിക്കാനുള്ള നീക്കമാണ് പോലീസ് നടത്തിയത്. എങ്കിലും പ്രവർത്തകർ എത്തിത്തുടങ്ങിയിരുന്നു. മെട്രോ സ്റ്റേഷൻ സമീപത്ത് നിന്ന് പ്രതിഷേധക്കാരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ് പോലീസ് ഇപ്പോൾ. ബൽറാം നെടുങ്ങാടി ചേരുന്ന വിവരങ്ങളുമായി. ബൽറാം, എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, പോലീസ് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഇവിടെ സമ്മേളിച്ചു എന്നുള്ളതാണ്. ഡൽഹിയിലെ പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷന് സമീപമാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഒത്തുകൂടി പ്രതിഷേധിച്ചത്. ഈ പ്രതിഷേധക്കാരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. പഞ്ചാബിൽ നിന്നുള്ള ആം ആദ്മി പാർട്ടി പ്രവർത്തകർ അടക്കമുള്ളവരാണ് ഈ ഡൽഹിയിലെ പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷന് സമീപം ആം ആദ്മി യുടെ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനെതിരായ പ്രതിഷേധിച്ചത്. വളരെ വ്യത്യസ്തമായ കടുത്ത പ്രതിഷേധത്തിനാണ് ഇന്ന് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി ലോക് കല്യാൺ മാർഗിലെ ഏഴാം നമ്പർ വസതി ഉപരോധിക്കും എന്നാണ് ആം ആദ്മി പാർട്ടി ഇന്ന് പ്രഖ്യാപിച്ചത്. ഇതിനെ മറികടക്കാൻ കടുത്ത നിയന്ത്രണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലോക് കല്യാൺ മാർഗിൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് അടക്കമുള്ള നിയന്ത്രണങ്ങൾ ഉണ്ട്. മൂന്ന് റോഡുകളിൽ ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. കൂടാതെ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ സമ്മേളിക്കും എന്ന് പ്രഖ്യാപിച്ച പട്ടേൽ ചൗക്കിന് സമീപം കനത്ത പോലീസ് വിന്യാസം തന്നെയുണ്ട്. കേന്ദ്രസേനയെയും പോലീസിനെയും വിന്യസിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ സമ്മേളിച്ച പ്രതിഷേധിച്ച ആം ആദ്മി പ്രവർത്തകർ ഏതാണ്ട് അൻപതോളം പേരെ ഇതിനകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവരെയാണ് പ്രതിഷേധവുമായി എത്തിയത്. അവരെ ഇപ്പോൾ പോലീസ് ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും കടുത്ത പ്രതിരോധം തന്നെ, അറസ്റ്റിന് കീഴടങ്ങാതെ കനത്ത പ്രതിരോധം തന്നെ ഈ പാർട്ടി പ്രവർത്തകർ തീർക്കുന്നു. വലിയ തോതിലുള്ള പ്രതിഷേധം തന്നെ ഇന്ന് ഈ പ്രധാനമന്ത്രിയുടെ വസതി ഉപരോധിക്കും എന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം തന്നെ ശക്തമായ പ്രതിഷേധം ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഡൽഹിയിൽ ഉണ്ടായിരുന്നു. പല തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പല വേദികളിലായുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതിന്റെ തുടർച്ചയായാണ് ഇത്തരത്തിൽ ഒരു വലിയ പ്രതിഷേധം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിക്കും എന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രഖ്യാപനം. കൂടുതൽ പ്രവർത്തകർ ഇനിയും ഇവിടേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പോലീസ് കൃത്യമായ ഒരു പ്രതിരോധ തന്ത്രം തന്നെയാണ് ഇവിടെ തീർത്തത്. ഈ നാല് ഗേറ്റുകളുള്ള പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ മറ്റ് മൂന്ന് ഗേറ്റുകൾ അടച്ച് ആളുകൾക്ക് സമ്മേളിക്കാൻ ഇടയുള്ള പാർക്കിംഗ് ഏരിയ ഉള്ള മെട്രോ ഗേറ്റ് മാത്രം തുറന്നു വെക്കുകയായിരുന്നു. തുടർന്ന് ഈ ഇവിടെ സമ്മേളിക്കാൻ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ നിർബന്ധിതരായി. അവിടെ എത്തിയവരെ പോലീസ് വളഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ള ക്രമീകരണമാണ് പോലീസും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ തന്ത്രപ്രധാനമായ ഇടങ്ങളിൽ സാധാരണ രീതിയിൽ ഡൽഹിയിൽ പ്രതിഷേധിക്കാൻ ഏക അനുവദിക്കുന്ന ഏകവേദി എന്നുള്ളത് ജന്തർ മന്ദർ റോഡാണ്. അവിടെ പോലും ഇപ്പോൾ നിയന്ത്രണങ്ങളുണ്ട്. പോലീസിന്റെ അനുമതിയോടെ മാത്രമാണ് അവിടെയും പ്രതിഷേധിക്കാൻ കഴിയുക. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി അതിമറികടന്നുകൊണ്ട് ഡൽഹിയിലെ തെരുവുകളിൽ റോഡുകൾ ഉപരോധിച്ചുകൊണ്ട് മുൻപ് ഒരിക്കലും കാണാത്ത തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ I T ഒയിൽ റോഡ് ഉപരോധിച്ചു. I T ഒയിൽ പെഡസ്ട്രിയൻ വേക്ക് മുകളിലായി സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സമാനമായി തന്നെ ഇപ്പോൾ ഡൽഹിയിലെ പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷന് സമീപം സമ്മേളിക്കുകയാണ് ആം ആദ്മി.
सोचो, हम लेकिन जनता की आवाज है, जनता के लिए लड़ाई लड़ेंगे। भारत जिंदाबाद, इंडिया जिंदाबाद, हमारा भारत जिंदाबाद। भारत माता की जय, भारत माता की जय, भारत माता की जय, भारत माता की जय। ये देश की जनता।
ഇത്തരത്തിൽ കനത്ത പ്രതിഷേധം തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്ത കസ്റ്റഡിയിലെടുത്ത ഈ ആം ആദ്മി പാർട്ടി പ്രവർത്തകരെ വാഹനങ്ങളിൽ, പ്രത്യേക വാഹനങ്ങളിൽ പോലീസ് ദൂരെയുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഡൽഹി അതിർത്തികളിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ കനത്ത ക്രമീകരണങ്ങൾ തന്നെ പോലീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടുന്നതിനായി നമുക്ക് കാണാം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ബസ്സുകൾ മുഴുവനായും തന്നെ ഇത്തരത്തിൽ പ്രതിഷേധിക്കാൻ എത്തുന്നവരെ കൊണ്ടുപോകുന്നതിനായി പോലീസ് ഒരുക്കി നിർത്തിയിരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിരുന്നു. പ്രതിഷേധിക്കാൻ ആളുകൾ എത്തിയാൽ ഉടൻ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുക, കൂടുതൽ സമയം സമ്മേളിക്കാൻ സമയം നൽകാതിരിക്കുക എന്ന തന്ത്രം തന്നെയാണ് ഡൽഹി പോലീസ് സ്വീകരിക്കുന്നത്. കാരണം സമരം സാധാരണ പ്രതിഷേധ വേദിയിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നു. ജനജീവിതത്തെ ഇത് യാതൊരു തരത്തിലും ബാധിക്കാതിരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇത്തരത്തിൽ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ പല റോഡുകളും ഇപ്പോൾ അടച്ചു കിടക്കുകയാണ്. തുഗ്ലക്ക് റോഡ് അടക്കമുള്ള റോഡുകൾ അടച്ചിട്ടാണ് പോലീസ് പ്രതിഷേധക്കാരെ നേരിടുന്നത്. കൂടുതൽ പ്രതിഷേധക്കാർ ഇവിടേക്ക് എത്തും എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടി അതേസമയം അറിയിക്കുന്നത്. വേണു.
ശരി, നിതിൻ അംബുജനും ഇപ്പോൾ പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ചേരുന്നുണ്ട് തത്സമയ വിവരങ്ങളുമായി. നിതിൻ, അവിടേക്ക് കൂടുതൽ പ്രവർത്തകരെത്താനുള്ള സാധ്യതയാണോ?
ഒരുക്കിയിരിക്കുകയാണ്. പോലീസും അതോടൊപ്പം തന്നെ അർദ്ധ സൈനിക വിഭാഗം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. മെട്രോ സ്റ്റേഷന് പുറത്ത് ഏത് നിമിഷവും ഇത്തരത്തിൽ പ്രവർത്തകർ സംഘടിക്കാൻ സാധ്യതയുണ്ട്. അത് പ്രകാരമുള്ള ഒരു സുരക്ഷ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
നിതിൻ പറഞ്ഞോളൂ, കേൾക്കാം.
എന്തായാലും അല്പസമയം തന്നെ ഇവിടെ സംഘടിച്ച കൂടുതൽ പ്രവർത്തകരെ പോലീസ് നീക്കി കൂടുതൽ പ്രവർത്തകരെ പോലീസ് നീക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ പ്രവർത്തകരടക്കം ഇപ്പോൾ ഇവിടെ എത്തി എത്തുകയാണ്. കൂടാതെ ഇവരെല്ലാം തന്നെ ഇവിടെ നിന്ന് നീക്കുന്ന നടപടികൾ ഇപ്പോൾ തുടരുന്നുണ്ട്. എന്തായാലും പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് സംഘടിക്കാൻ തന്നെയാണ് ഇന്ന് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചത്. അതിനുശേഷം ഇവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പോവുക എന്ന ലക്ഷ്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് പ്രകാരമുള്ള നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ശക്തമായ പ്രതിഷേധമായി ഉയർത്തി പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. കൂടുതൽ വനിതാ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഇപ്പോൾ ഈ മെട്രോ സ്റ്റേഷന് പുറത്ത് കടക്കാൻ ശ്രമിച്ച വനിതാ പ്രവർത്തകരെ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഇവരെ ജന്തർ മന്ദറിന് സമീപത്തേക്ക് നീക്കാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഈ മെട്രോ സ്റ്റേഷൻ സമീപത്തു നിന്നും കൂടുതൽ പ്രവർത്തകർ പലയിടങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് കൂടി കണക്കിലെടുത്ത് ഈ മെട്രോ സ്റ്റേഷന് പരിസരത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും പ്രവർത്തകർ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പോലീസ് വിന്യസിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ പോലീസ് ഈ വനിതാ ആം ആദ്മി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നു. കൂടുതൽ വനിതാ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഒരു മാർച്ച് പ്രഖ്യാപിച്ചു. പക്ഷെ ആ മാർച്ച് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വനിതാ പ്രവർത്തകരെ സംഘടിപ്പി സംഘടിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു എന്നാരോപിച്ച് വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന്റെ ഭാഗമായുള്ള ആ, പ്രതിഷേധം ഇപ്പോൾ ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ വനിതാ പ്രവർത്തകരടക്കം കസ്റ്റഡിയിലെടുക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷന്റെ പരിസരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്ന മെട്രോ സ്റ്റേഷന്റെ അപ്പുറം, അതായത് ആ, അവിടെ പോലീസ് ബാരിക്കേഡ് വെച്ച് ആ, തിരിച്ചറിയൽ കാർഡ് അടക്കം പരിശോധിച്ച് മാത്രമേ തൊട്ടപ്പുറത്തേക്ക് കടത്തിവിടുന്നുള്ളൂ. നമുക്കറിയാം, ആ, നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ ആ, ആ മേഖലയിലുണ്ട്. ആ, സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള ആ, സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ആളുകളുണ്ട്. കൂടാതെ ആ, കൃഷിഭവൻ ഉണ്ട്. അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ ആ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്ന ആളുകളെല്ലാം തന്നെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് മാത്രമേ പോലീസ് കടത്തിവിടുന്നുള്ളൂ. ആ, അതുകൊണ്ട് തന്നെ ഏ- ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ വഴികളിൽ ഈ പ്രവർത്തകർ മുന്നോട്ടേക്ക് പോകും എന്നത് ഇപ്പോഴും ആ, നിശ്ചയമില്ല. അതുകൊണ്ട് ആ, കൂടുതൽ സേനകളെയും അതോടൊപ്പം അർദ്ധ സൈനിക വിഭാഗത്തെല്ലാം തന്നെ ഇവിടെ എത്തിച്ചുകൊണ്ട് ഈ ആ, പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന മാർച്ച് തടയാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. അത് പ്രകാരമുള്ള സുരക്ഷ ആ, ഈ പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് തുഗ്ലക് മാർഗ് വഴി പിന്നീട് ലോക് കല്യാൺ മാർഗിലേക്ക് പോകാനാണ് പ്രവർത്തകർ ആ, ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ, ഇന്നിപ്പോൾ ഇപ്പോൾ ഈ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് മുന്നോട്ട് പോകുന്തോറും കൂടുതൽ പ്രവർത്തകർ ഇവിടെ സംഘടിച്ചെത്തിക്കൊണ്ട് ഈ പ്രതിഷേധം ശക്തമാക്കി തന്നെ ആ, പോകാൻ തന്നെയാണ് തീരുമാനം.
ശരി, നിതിൻ അംബുജനും ബൽറാം നെടുങ്ങാടിയുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഭാഗമായി.
പട്ടേൽ ചൗക്ക് സമരകേന്ദ്രമായി മാറുകയാണ്. ആം ആദ്മി പ്രവർ പാർട്ടി പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.